നമസ്കാരം. ഫ്രഞ്ച് പട്ടണമായ ഖലേസയിൽ ഉപയോഗത്തിലില്ലാത്ത രണ്ട് വെയർഹൌസുകൾക്കുള്ളിൽ കണ്ട ഞെട്ടിപ്പിക്കുന്ന കാഴ്ച പ്രതിഫലിപ്പിക്കുന്നത് കുടിയേറ്റക്കാരോടുള്ള ബ്രിട്ടന്റെ നയമാണ്. ജർമ്മനിയും ഇറ്റലിയും സ്വീഡനും നെതർലൻഡ്സുമൊക്കെ കുടിയേറ്റത്തിനെതിരെ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നപ്പോഴും മൃദു സമീപനം പുലർത്തുന്ന ബ്രിട്ടനിലേക്ക് കടക്കാൻ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കുടിയേറ്റക്കാരാണ് വെയർഹൌസിലുണ്ടായിരുന്നത്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം വരുന്ന രണ്ട് വെയർഹൌസുകളിലുമായി 1500-ലധികം ടെന്റുകൾ കെട്ടിയാണ് ഇവർ താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ബ്രിട്ടനിലേക്ക് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണിവർ. ഇത്രയും പേർക്ക് ഉപയോഗിക്കാൻ അവിടെയുള്ളത് കൈവിരലിൽ എണ്ണാവുന്ന മാത്രം ശൗചാലയങ്ങളുമാണ്. ക്ഷീണിച്ച അവശരായ മനുഷ്യരെയാണ് അവിടെ കണ്ടെത്താനായതെന്നും അവിടെ സന്ദർശിച്ച സ്യൂ റീഡ് സ്റ്റീഫൻ എന്നിവർ ഡെയിലി മെയിലിൽ എഴുതുന്നു. കൂടുതൽ പേരും സുഡാനിൽ നിന്നുള്ളവരാണ്. കാൽപെരുമാറ്റം കേട്ട് ടെന്റിൽ നിന്നും നുഴഞ്ഞു പുറത്തു കടന്ന ചിലർ തങ്ങളുടെ ആന്റിബയോട്ടിക്കുകൾ ചോദിച്ചു എന്നും അവർ എഴുതുന്നു. ക്ഷയരോഗവും ഹെപ്പറ്റൈറ്റിസ് ബിയും HIV-യും ഒക്കെ ബാധിച്ചവർ കൂട്ടത്തിലുണ്ടെന്നും അവർ പറഞ്ഞു. ഫ്രഞ്ച് അധികൃതർ മരുന്ന് തരില്ല എന്ന് പറഞ്ഞ ഈജിപ്തിൽ നിന്നുള്ള ഒരു 38-കാരൻ പറഞ്ഞത് ഒരു നാൾ ഇംഗ്ലണ്ടിൽ എത്താൻ കഴിഞ്ഞാൽ അവിടെ മരുന്നുകൾ സൗജന്യമായി നൽകുമെന്നാണ്. എന്നും ഉച്ചയ്ക്ക് 1 മണിയോടെ വെളുത്ത വാനിൽ ചോറും കോഴിക്കറിയും എത്തും. അതിനായി ക്യൂ നിൽക്കണം. ഒരു ചാരിറ്റി സംഘടന നൽകുന്ന സൗജന്യ ഭക്ഷണമാണിത്. അത്യന്തം ക്ലേശകരമായ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇവരെ മുന്നോട്ട് നയിക്കുന്നത് വാഗ്ദത്ത ഭൂമിയായ ബ്രിട്ടനിൽ എത്താനാവുമെന്ന സ്വപ്നമാണ്. ഇവിടെ താമസിക്കുന്നവരിൽ പലരും ലിബിയ വഴി ആദ്യം എത്തിയത് ഇറ്റലിയിലായിരുന്നു. ഇവരെ ഇറ്റലി പുറത്താക്കിയതോടെയാണ് ഫ്രാൻസിലെത്തിയത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലോനി തന്റെ രാജ്യത്തിന്റെ അതിർത്തികളിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. അനധികൃതമായി ബോട്ടുകളിൽ എത്തുന്നവരെ രാജ്യത്ത് പ്രവേശിപ്പിക്കുകയില്ല എന്നവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അഭയാർത്ഥികൾ ഇവിടെ താമസിക്കുന്ന വിവരം ഖലൈസ് നിവാസികളിൽ പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ഇതിനകത്തു നിന്നുള്ള ചിത്രങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്തേവാസികളിൽ ചിലർക്ക് സിഗരറ്റ് പാക്കറ്റുകൾ നൽകിയപ്പോഴാണ് തങ്ങളെ അവർ അകത്തേക്ക് ക്ഷണിച്ചതെന്നും മെയിൽ ഓൺലൈൻ പ്രതിനിധികൾ പറയുന്നത്. ഇറ്റലി മാത്രമല്ല, ജർമ്മനിയും സ്വീഡനുമൊക്കെ കുടിയേറ്റം കർശനമായി നിയന്ത്രിക്കുന്നതിനുള്ള നിലപാടുകൾ എടുത്തതോടെ അനധികൃത കുടിയേറ്റക്കാരുടെ സ്വപ്നഭൂമിയായി ബ്രിട്ടൻ മാറിയിരിക്കുകയാണ്.